Kalpathi രഥോത്സവത്തോടനുബന്ധിച്ചുള്ള ദേവരഥ സംഗമം ഇന്നാണ്. കൽപ്പാത്തിയിൽ നിന്ന് അഭിലാഷ് മോഹനും അക്ഷയ ദാമോദരനും വിശേഷങ്ങളുമായി ചേരുകയാണ്. Akshaya, Abhilash, good morning. Ratholsava ദിവസമാണ് ഇന്ന്. രണ്ടാളും അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് ആദ്യം തന്നെ കണ്ടു. ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്, കൽപ്പാത്തിയിൽ തന്നെയാണോ രണ്ടാളും, കുറെ ദിവസമായല്ലോ കണ്ടിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ Kalpathi Ratholsavam, അവിടുത്തെ തെരഞ്ഞെടുപ്പും ഒരു വഴിക്ക് എത്തിച്ച ശേഷമേ അവരിങ്ങ് പോരൂ എന്ന് ഞാൻ അവരോട് പറയാൻ പോവാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോത്തി.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസവും അവിടെ സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്നു.
ഞാനിപ്പോ ഒരു മാസമായി
അക്ഷയ കുറച്ച് ദിവസമായി ഇവിടെ. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് Kalpathy ക്ഷേത്രത്തിനകത്താണ്.
കുണ്ടമ്പലത്തിനകത്ത്, അതെ, വിശ്വനാഥ സ്വാമി ക്ഷേത്രം.
വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. അതായത്
ഇവിടെയുള്ളവരെ കുണ്ടമ്പലം എന്ന് ചുരുക്ക പേരിൽ പറയും.
അതെ, പാർവതിയും ശിവനും ഒരുമിച്ചാണ്.
മന്ത്രധ്വനികളൊക്കെ നമ്മൾ കേട്ടു.
ശിവപാർവതി ക്ഷേത്രമാണ്.
അതെ,
വലിയ ജനത്തിരക്ക് രാവിലെ തന്നെ അമ്പലത്തിൽ തൊഴാനെത്തിയ ആളുകളുടെ തിരക്കാണ്.
ഉണ്ട്. പൂജ നടക്കുകയാണ്, മന്ത്രധ്വനികളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തിരക്ക്, റോഡിലേക്കൊക്കെ ഈ തിരക്ക് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത് തന്നെ അല്ലേ?
അതെ, ഈ ക്യൂ, അതായത് ഇപ്പോ പ്രേക്ഷകർ കാണുന്ന ക്യൂ അങ്ങ് റോഡിനപ്പുറത്തേക്ക് നീളും. ഇത് ദർശനത്തിനായി എത്തിയ ഭക്തരുടെ തിരക്കാണ്. രാവിലെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയിട്ടുള്ള ആളുകളെയാണ് ഈ കാണുന്നത്. വൈകുന്നേരമാണ് ദേവരഥ സംഗമം നടക്കുക. ഈ ഉത്സവത്തിന്റെ ഭാഗമായി ഇപ്പോ ഭക്തർ ദർശനത്തിനായി കാത്തിരിക്കുകയാണ്.
ഹായ്, പേരെന്താ?
സഞ്ജന.
എവിടെന്നാ വീട്? എവിടെയാ?
കോഴിപ്പറമ്പ്.
ആദ്യമായിട്ടാണോ? എല്ലാ വർഷവും
എല്ലാ വർഷവും വരണ്ടേ ഇവിടെ?
എല്ലാ വർഷവും ഉണ്ട്.
ആണോ? രഥം വലിക്കാറുണ്ടോ?
ഇനിയിപ്പോ തേര് കണ്ടിട്ടേ മടങ്ങുന്നുള്ളോ?
ഇല്ലില്ല, ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് മടങ്ങും.
തൊഴുത് കഴിഞ്ഞാൽ മടങ്ങും. ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
പേരെന്താ? നന്ദിത. നിങ്ങളൊക്കെ എല്ലാ വർഷവും വരുന്നവരാണോ? ഇതാ ഇവിടെ കുറച്ച് ഇവര് തിരക്ക് ക്യൂവിൽ നിൽക്കാണ്ട് പോവാണ് ഇവര്. പോയി അവര് കയറി പോയി
അല്ല, ആദ്യം ഒന്ന് ദർശനം നടത്തിയ ആളുകളുണ്ട്, വലിയ കച്ചവട സ്ഥാപനങ്ങളുണ്ട്.
ആളുകളായിരിക്കും.
ഉത്സവ അന്തരീക്ഷമാണ് ഇവിടെ. ഒരു ക്ഷേത്രോത്സവത്തിലുള്ള എല്ലാ
അതെ. ഹായ്, എവിടുന്നാ വരുന്നേ?
വയനാട്ടിൽ നിന്ന്.
പകിടിയും പകിട്ടും ഒക്കെ ഉണ്ട്.
വയനാട്ടിൽ നിന്നാട്ടോ.
ആഹാ,
വയനാട്ടിലെവിടെ?
വയനാട്ടിൽ ബത്തേരി.
ബത്തേരി. ആദ്യമായിട്ടാണോ?
ആദ്യം
കണ്ടോ?
2-3 അമ്പലങ്ങളൊക്കെ ദർശനം കഴിഞ്ഞു.
ആ, ഇനി രഥസംഗമത്തിന് നിൽക്കുന്നുണ്ടോ?
ആ.
നിൽക്കുന്നുണ്ട്. രഥം വലിക്കാനായോ?
3 മണിയാകുമ്പോ.
അല്ല, ഇന്ന് അല്ലെങ്കിൽ ചോദിച്ചാ ഇന്നാണോ വന്നേ? ഇന്നലെ വന്നോ?
ഇന്ന്.
ആ, വയനാട്ടിൽ നിന്ന് എത്തിയുള്ളൂ. റൂമൊക്കെ എടുത്തോ? അപ്പോ എവിടെ സ്റ്റേ ചെയ്യും?
ഇല്ല. ഞങ്ങൾ കോഴിക്കോട് വന്നിട്ട് അവിടെ നിന്ന് വന്നത്.
അതിന് ഇന്ന് വൈകുന്നേരം തിരിച്ചു പോകും.
ആ.
രണ്ടാൾ വയനാട്ടിൽ നിന്നല്ലേ? പേര് തരുന്നു?
ഭാഗ്യലക്ഷ്മി.
ആഗ്രഹിച്ചു വരികയാണോ?
അതെ.
അപ്പോ ആളുകളൊക്കെ കാത്തിരിക്കുകയാണ് ദർശനത്തിനായിട്ട്.
ആ, അതെ അതെ.
നമസ്കാരം. തൊഴുതോ? തൊഴുത് മടങ്ങാണ്.
നിങ്ങളൊക്കെ എവിടുന്നാ?
ഇനിയിപ്പോ തേര് കാണാനില്ല,
വൈകുന്നേരം വരാം.
വൈകിട്ട് വരും. ഇവിടെ തന്നെയാണ്, Kalpathy തന്നെയാണ്.
കഞ്ചിക്കോടാണ്.
അഞ്ചിക്കോട് വന്നതാണ്.
കഞ്ചിക്കോട്.
അമ്മുമ്മ വിറപ്പാണോ? ആ, അമ്മയാണ്.
അതെ.
ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ തിരക്കും ഉത്സവത്തിന്റെ തിരക്കും, നിങ്ങൾക്ക് ഉത്സവത്തിന്റെ തിരക്കും അല്ലേ?
എല്ലാം കൂടിയാണ്. അതെ അതെ.
എല്ലാ വർഷവും വരാറുണ്ടോ?
സന്തോഷം സന്തോഷം.
ആ, അമ്മൂമ്മന്റെ പേരെന്താ?
ശാന്ത.
എല്ലാ തവണ ഇവിടെ വരും. വലിച്ചിട്ടുണ്ടോ എപ്പോഴേലും? തേര് വലിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
ഇല്ല ഇല്ല.
തവണ ഒന്ന് വലിച്ചാലോ? ആലപ്പുഴക്കാരാണ്. ആഹാ,
ആ, ആലപ്പുഴയിൽ നിന്ന് ഇത് കാണാൻ വന്നതാ? ആ, ഓക്കെ.
ഇങ്ങോട്ടേക്ക് മാറിയതാണ് അല്ലേ? ആ ആ ആ. അപ്പൊ ഓക്കെ, എന്നാ നടക്കട്ടെ.
വലിയ ഭക്തജന തിരക്ക് എന്ന് പറയാം.
അതെ, വലിയ തിരക്കാണ്.
ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ആളുകളുടെ ഒന്ന് തൊഴുത് മടങ്ങുന്ന ആളുകളുടെ തിരക്കുണ്ട്, അവിടേക്ക് ദർശനത്തിനായി പോകുന്ന ആളുകളുടെ തിരക്കുണ്ട്.
എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആരെയാണ് നോക്കുന്നേ?
വൈഫ് ക്യൂവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ക്യൂവിലുണ്ട് വൈഫ്. എന്താ ക്യൂ നിൽക്കാത്തെ?
വൈഫുണ്ട്.
ആ ആ ആ ആ
അല്ലല്ല, ഞാനൊരു ചീട്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നാ. ഇനിയിപ്പോൾ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ മിസ്സാവും.
അതെ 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 അതെ.
സ്ഥിരമായിട്ട് ഈ ക്ഷേത്രത്തിൽ വരാറുണ്ടോ?
ഓ, വരാറുണ്ട്.
വരാറുണ്ട്.
ഞാൻ പുത്തൂരിലാണ് താമസം.
ആ
മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമമുണ്ടല്ലോ,
ആ
ആ ഹാ ഹാ ആ ആ.
അതേ കോളനിയിലാണ്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ ഇവിടെ വരുമ്പോഴല്ലേ? എല്ലാ വർഷവും വരുന്ന ഒരാളാണല്ലോ.
അതെ, നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും നമുക്ക്.
ആ, രഥസംഗമത്തിലൊക്കെ
കാരണം അതായത് കാശിപ്പാതി Kalpathy എന്നാണല്ലോ പറയുക.
അതെ.
അതെ അതെ അതെ.
ആ ഒരു ഇതിൽ വിശ്വാസം അതല്ലേ എല്ലാം.
കാശി പോയിട്ടുണ്ടോ?
കാശിയിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ല.
പോയിട്ടില്ല, പോണമെന്നുണ്ട്, പക്ഷെ ഇനിയും വയ്യ.
പോണ്ടേ? ഇനി വയ്യ.
82ആയി.
എത്ര?
82
82യോ? കണ്ടാ തോന്നൂലല്ലേ?
82ആയി.
എങ്ങാണ്?
അതെ
പേരെന്തായിരുന്നു?
ഗോപാലകൃഷ്ണൻ.
ആ, ഗോപാലകൃഷ്ണൻ 82 തോന്നുകയില്ല കേട്ടോ അല്ലേ?
അതെ അതെ. എന്തായാലും വലിയ തിരക്ക്, ഭക്തരുടെ വലിയ തിരക്ക്, ദർശനത്തിനായുള്ള ഭക്തരുടെ വലിയ തിരക്ക് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം.
ചെറിയ
വലിയ നീണ്ട ക്യൂ ആണ്.
നീണ്ട ക്യൂ ആളുകള്.
അങ്ങനെ ഇവിടെ പറഞ്ഞതുപോലെ കാശിയിൽ പാതി Kalpathy എന്നുള്ളതാണ്.
Kalpathy കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് ഇതാ ഇവിടെ കച്ചവടമാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കേട്ടോ.
വാരണാസിയിലെ വിശ്വനാഥ ക്ഷേത്രം പോലെ തന്നെയുള്ള ക്ഷേത്രമാണിത്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൽപ്പാത്തിയിൽ കിട്ടുമെന്നുള്ളതാണ്.
അതെ അതെ, കൽപ്പാത്തിയിൽ കിട്ടുമെന്നുള്ളതാണ്. ഈ ഉത്സവത്തോട് ബന്ധപ്പെട്ട് കച്ചവട സ്റ്റാളുകളും വളരെ സജീവമാണ് ഇവിടെയൊക്കെ.
ഹലോ, എല്ലാരും കിട്ടിയോ? ഉദ്ദേശിച്ച സാധനമൊക്കെ കിട്ടിയോ എല്ലാവർക്കും?
ഇല്ല ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
എന്താ തിരയുന്നേ?
കമ്മല്
കമ്മലെ, കമ്മലിന്റെ എന്താ പറയാ, വലിയ കളക്ഷനാണ് കേട്ടോ.
കമ്മലിന്റെ വലിയൊരു ശേഖരമുണ്ടല്ലേ അവിടെ?
ആ അതെ അതെ. ഏതെടുക്കാൻ ഉദ്ദേശിക്കുന്നേ?
ഇതിലേതെങ്കിലും ഹാങ് ചെയ്ത് ഏതെങ്കിലും എടുക്കാം.
എവിടുന്നാ?
ഞങ്ങള് പട്ടാമ്പി, പട്ടാമ്പി Palakkad.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ആണ് അല്ലേ? ഫസ്റ്റ് ടൈം വന്നിട്ട് ഇനി വൈകുന്നേരം വരെ നിൽക്കുവോ?
ആ, ഞങ്ങൾ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ അടിച്ചു. ഇനി ആ കുറച്ചങ്ങോട്ട് ഒളവക്കോട്.
എവിടെ സ്റ്റേ? ഫ്രണ്ട്സ് ഉണ്ടോ?
ഇല്ല, ഫാമിലി ആയിട്ടാ, ഹസ്ബൻഡും അനിയനൊക്കെ.
ആഹാ,
ശരി അക്ഷേ.
ഇതൊരു കുട്ടി പ്രേക്ഷക വരുന്നുണ്ട് കേട്ടോ നമ്മുടെ.
ഹലോ, എവിടുന്ന് വന്നതാ?
തടുക്കശ്ശേരിന്ന് വന്ന വരദ എന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകയാണ് ഞാന്.
ആ ആ
അയ്യോ, പ്രേക്ഷകന്റെ പേരെന്താ?
വരദ.
വരദ വരദ.
വരദ. ആഹാ,
Kalpathy തേര് ഞാൻ എല്ലാ വർഷവും വന്ന് കാണാറുണ്ട്.
അതാ ക്യാമറ നോക്കി സംസാരിച്ചു വരദ. ആ
എല്ലാ വർഷവും വന്ന് കാണാറുണ്ട്.
ആ ആ
നല്ലൊരു തേരാണ്. പിന്നെ ഇവിടെ വന്നിട്ട് തന്നെ അറിയണം, അതിന് ശേഷം തേരും ആനയും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ
നോക്ക്, ആൾക്കാർ മൊത്തം ഉണ്ട്.
ആ
ആഹാ
ഇതാണ് എന്റെ പാരന്റ്
ആ
ശ്രീരാം കെ നായർ.
ആ ആ
അച്ഛൻ പുറത്തുണ്ട്.
ആ
മധു KP എന്നാണ് പേര്, പോലീസാണ്.
ആ ആ.
ആ
അപ്പൊ thank you.
അല്ല, വരദയ്ക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ചോദിച്ചോ.
ഇതൊക്കെ ആരാ ഇവിടെ ഒന്ന് പറയാൻ പറഞ്ഞേ?
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? അമ്മ. എന്നിട്ടാണ് അമ്മ മിണ്ടാണ്ട് നിന്നേ. അമ്മ ഇങ്ങോട്ട് വന്നേ. ഒന്ന് വാ, ഒന്ന് വാ. വരദയ്ക്ക് ഈ ധൈര്യം അമ്മയാണ് പുറകുന്ന് പകർന്നത്. അമ്മ ഒന്ന് വാ, ഒന്ന് വാ അമ്മ. എന്താ അമ്മേന്റെ അടുത്തേക്ക് ഞാൻ വരാം. അമ്മേന്റെ പേരെന്താ?
എന്റെ പേര് വിദ്യ.
വിദ്യ. എന്ത് വരദേനെ വിട്ടിട്ട് അമ്മ മാറി നിന്നേ? വരദ അടിപൊളി.
അപ്പം മിടുക്കിയാവട്ടെ വരദ.
ജേർണലിസ്റ്റ് ആവോ വരദ?
ഭാവിയിൽ ഇതുപോലെ റിപ്പോർട്ടർ ആവാൻ ഇഷ്ടമുണ്ടോ?
ജേർണലിസ്റ്റ് ആവോ ഭാവിയിൽ ഞങ്ങൾ വന്ന് നിൽക്കും പോലെ? ഇങ്ങനെ ജേർണലിസ്റ്റ് ആവാൻ ആഗ്രഹമുണ്ടോ ഞങ്ങളൊക്കെ പറയും പോലെ?
പിന്നെ എന്താവണ്ടേ?
ഇല്ല.
എനിക്ക് ഡോക്ടർ ആവണം.
ആ, ഡോക്ടർ ആവണം.
ഡോക്ടർ ആവണം. വരദ ഒരു മിടുക്കി അല്ലേ?
അതെ അതെ അതെ.
മിടുമിടുക്കി.
അങ്ങനെ കുരുന്നുകൾക്കും ഇത് രസമുള്ള മൊമെന്റ്.
വരിക.
ഇത് ടിവിയിൽ വന്നല്ലോ, ഇത് ലൈവാണ്.
ഇത് ടിവിയിൽ വന്നോണ്ടിരിക്കാ.
ആ,
സക്സസ് വരദ, സക്സസ്. കൈയൊക്കെ കാണിച്ചിട്ട്.
അതെ അതെ അതെ. അപ്പോ കുഞ്ഞുങ്ങൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കായാലും ഇതൊക്കെ ഇതൊരു സംഗമത്തിന്റെ സന്തോഷത്തിന്റെ ഒക്കെ അവസരമാണ്.
അതെ.
അങ്ങനെയാണ്,
അഭിലാഷേട്ടൻ പണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമറ കണ്ടപ്പോ ഇപ്പൊ സംസാരിക്കുവോ?
ഒരു സാധ്യതയില്ല.
എന്താ ഉഷാറാണല്ലേ ഇപ്പത്തെ കുട്ടികളെ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ഇതാണ് കൽപ്പാത്തിയുടെ വൈബ്. വളരെ വളരെ എനർജറ്റിക് ആണ് രാവിലെ തന്നെ Kalpathy. നമ്മൾ